നമസ്കാരം ും സ്വാഗതം പാതിവില തട്ടിപ്പുമായി ബന്ധപ്പെട്ട് അതിന്റെ അന്വേഷണം അട്ടിമറിക്കുന്ന സാഹചര്യം അതിലിരകളാക്കപ്പെട്ട മനുഷ്യർക്ക് നീതി നിഷേധിക്കുന്ന സാഹചര്യം സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ആദ്യം രൂപീകരിച്ചതിന് ശേഷം ഒരു കാരണവുമില്ലാതെ പിരിച്ചുവിട്ട സാഹചര്യം ക്രൈംബ്രാഞ്ച് അന്വേഷണം ഉണ്ടെന്ന് ആവർത്തിച്ചു പറയുമ്പോഴും അതിൽ അന്വേഷണം ഇരുട്ടിൽ സാഹചര്യം എട്ട് മാസം കഴിഞ്ഞു അല്ലെങ്കിൽ ആ എട്ട് മാസം കഴിഞ്ഞതിന് ശേഷം പോലും ഒരു കേസിൽ പോലും കുറ്റപത്രം നൽകാൻ കഴിയാത്ത സാഹചര്യം ഇതൊക്കെ ഉണ്ട് കേരളത്തിൽ നിയമസഭയിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അടക്കം പറഞ്ഞത് ആയിരത്തി ഇരുന്നൂറിലധികം ക്രൈമുകൾ ഈ വിഷയത്തിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് പക്ഷെ അതിനുശേഷവും ഇപ്പോഴും ക്രൈം രജിസ്റ്റർ ചെയ്യുന്നുണ്ട് ആയിരത്തി നാനൂറിലധികം കേസുകൾ പല സ്ഥലങ്ങളിലായി കേരളത്തിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ട് ഏതാണ്ട് ഒന്നര ലക്ഷത്തിലധികം മനുഷ്യരെ ബാധിക്കുന്ന നേരിട്ട് ബാധിക്കുന്ന പ്രശ്നം കണക്കുകൾ നിയമസഭാ കണക്കുകൾ പരിശോധിക്കുമ്പോൾ അഞ്ഞൂറ് കോടിയിലധികം രൂപ തട്ടിച്ചു അതാണ് കണക്കിൽ വരും കാരണം അതിൽ എത്രയോ കൂടുതലായിരിക്കും തട്ടിപ്പ് എന്ന് പറയും അപ്പോൾ ഇതിൽ ഞങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്നത് പൊതുസമൂഹത്തിൽ ഉണ്ടാകുന്നൊരു ചെറിയ സംശയം ഇത് പകുതി വിലയ്ക്ക് വാഷിംഗ് മെഷീനും അല്ലെങ്കിൽ സൈക്കിളും ഒക്കെ കിട്ടുന്നത് കണ്ടുകൊണ്ട് പോയി ചേർന്നതല്ലേ നമ്മുടെ സ്വകാര്യ ബാങ്കിൽ പണമിടപാട് സ്ഥാപനങ്ങളൊക്കെ പൈസ കിട്ടുന്ന മനുഷ്യർ ചെയ്യുന്നത് പോലെയല്ല പക്ഷേ അല്ല ഇതിനകത്തുള്ളൊരു പ്രശ്നം ഈ പ്രതികൾ പ്രതിപിച്ച് ഇതിൽ ഒന്നും രണ്ടും പ്രതികളിപ്പോൾ ജയിലിലാണ് കൃഷ്ണൻ അനന്ത്കുമാർ ആ ഇവർ രണ്ടുപേരും ജയിലിലാണ് ഇപ്പോൾ ഇവരിത് ജനങ്ങളെ പറ്റിക്കാനുള്ള സാഹചര്യം കേരളത്തിലെ മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരുടെ ആയിട്ടുള്ള സൗഹൃദമാണ് ഇതിൽ മുതൽ മുതലെടുത്തിട്ടുള്ളത് ഇപ്പോൾ നമുക്കറിയാം ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്കൊപ്പം നിൽക്കുന്ന ഫോട്ടോ വരെ അദ്ദേഹം ഒന്നാം പ്രതി ദുരുപയോഗം ചെയ്താൽ പ്രധാനമന്ത്രി അറിഞ്ഞു എന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല പക്ഷേ ആ വിശ്വാസ്യതയാണ് റോഷി അഗസ്റ്റിനുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ സംരംഭത്തിൽ ഉദ്ഘാടനത്തിൽ റോഷി അഗസ്റ്റിൻ പോകുന്ന വിഷയം കണ്ടു മാത്രമല്ല അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു കൊണ്ടു സമയത്ത് അദ്ദേഹം വിളിച്ചു പറയുന്ന മാധ്യമങ്ങളോട് ഞാൻ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഡീൻ കുര്യാക്കോസ് കൊടുത്തു മാത്തിക്കുടലാണെന്ന് പൈസ കൊടുത്തു അവർക്കൊക്കെ പൈസ കൊടുത്തു അതുപോലെ ഇടുക്കി സി പി എമ്മിന്റെ സെക്രട്ടറി വർഗീസിന് ശ്രീ വർഗീസിന് പൈസ കൊടുത്തതിനെ പറ്റി പറയുന്നു അങ്ങനെ കേരളത്തിലെ ഇടതും വലതും രാധാകൃഷ്ണൻ ബി ജെ പിയുടെ എറണാകുളത്തെ ബേസ് ചെയ്തിട്ടുള്ള നേതാവ് ശ്രീ രാധാകൃഷ്ണന്റെ ഫോട്ടോ ഉൾപ്പെടെ വെച്ചാണ് അദ്ദേഹം ഈ പരസ്യങ്ങൾ ചെയ്തിട്ടുള്ളത് ഇപ്പം ഇതിൽ സാധാരണ മനുഷ്യരാണ് അവരെ ഇതിൽ പറ്റിക്കപ്പെട്ടതിൻ്റെ സാഹചര്യം അവർക്ക് വിശ്വാസമുള്ള അവരുടെ എം എൽ എമാർ അല്ലെ മന്ത്രിമാർ എം എൽ എമാർ അല്ലെങ്കിൽ അവർ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാന നേതാക്കന്മാരൊക്കെ ഇദ്ദേഹത്തിൻ്റെ ഈ സംവിധാനത്തെ പ്രോത്സാഹിപ്പിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ജനങ്ങൾ ഇതിലേക്ക് എത്തപ്പെട്ടിട്ടുള്ളത് അപ്പോൾ അങ്ങനെ വന്നൊരു സാഹചര്യത്തിൽ ഇവരൊക്കെ ചേർന്നാണ് ഈ തട്ടിപ്പ് നടത്തിയെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല പക്ഷേ പൊതുജനം ഇതിന് ഇതിൻ്റെ നീതി ലഭിക്കണം ഞങ്ങൾക്ക് പണം തിരിച്ച് ലഭ്യമാകണം അല്ലെങ്കിൽ ഈ പണം ആരുടെയൊക്കെ അക്കൗണ്ടിലേക്കാണ് പോയത് അന്വേഷിക്കണം ഇത് പറയുമ്പോൾ ഒരു അന്വേഷണവും ഇല്ല ബ്രാഞ്ച് ഓഫീസിലേക്ക് ഇപ്പോൾ തൊടുപുഴയിൽ ഇതിൻ്റെ ഇടുക്കി ബേസ് ഇടുക്കിയിലാണ് കൂടുതൽ വിക്റ്റീംസ് ഉള്ളത് അപ്പം ശ്രീ ബേയ്സിൽ ഞങ്ങളുടെ ഇടുക്കി ജില്ലാ പ്രസിഡന്റാണ് ആക്ഷൻ കൗൺസിലിൻ്റെ ചെയർമാൻ കൂടിയാണ് സ്ത്രീകളടക്കം പാർട്ടി ഇത് ആം ആദ്മി പാർട്ടിക്കാര് മാത്രം ഒന്നുമില്ല കേരളത്തിൽ എല്ലാ പാർട്ടിക്കാരും ഉൾപ്പെടുന്ന ആക്ഷൻ കൗൺസിലിനെ ഹെഡ് ചെയ്യുന്ന അദ്ദേഹമാണ് ക്രൈംബ്രാഞ്ച് ഓഫീസിലേക്ക് സമരം ചെയ്യുമ്പോൾ ഒരു വ്യക്തതയില്ല അന്വേഷണം എവിടെ എത്തിയെന്ന് അറിയത്തില്ല നിയമസഭയിൽ പോലും ഒരു പാർട്ടിക്കാരും ഇതൊന്നും മെൻഷൻ ചെയ്യുന്നില്ല ഇതിന്റെ അന്വേഷണം തുടങ്ങി മൂന്നാമത്തെ ആഴ്ചയിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ രൂപീകരിച്ചു ഇപ്പൊ ഞാൻ ഇവിടെ ഇരിക്കുമ്പോൾ പുതിയ വാർത്ത എഴുതി വരുന്ന ശബരിമല വിഷയത്തിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ രൂപീകരിച്ചതായും ശ്രീ വാസവ് മന്ത്രി പറയുന്നുണ്ട് ഇതൊക്കെ ഒരു തട്ടിപ്പാണ് അതിന്റെ ജനങ്ങളുടെ കണ്ണിൽ പൊടിയുടെ പ്രതികരണ തട്ടിപ്പാണ് അപ്പൊ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ഒരു സുപ്രഭാതം പിരിച്ചുവിടുന്നു അതിനുശേഷം ഈ ഒന്നാം പ്രതിയുമായിട്ട് പോലീസിന്റെ യാത്രകൾ അതായത് ജയിലിൽ കിടക്കുന്ന ഇദ്ദേഹത്തിന്റെ തെളിവെടുപ്പിന് വേണ്ടി പോലീസ് യാത്ര ചെയ്തു പോകുമ്പോൾ പല സമയത്ത് പോലീസുമായിട്ടുള്ള സ്വകാര്യ നിമിഷങ്ങൾ വളരെ ആനന്ദിച്ചും ഉല്ലസിച്ചും സ്വകാര്യ നിമിഷങ്ങൾ പങ്കുവെക്കുന്നു അപ്പൊ ജനം എങ്ങോട്ട് പോണം ജന ഇവരുടെ കേരളത്തിലെ രാഷ്ട്രീയ നേതൃത്വത്തെ വിശ്വസിച്ച് ആ വിശ്വാസത്തിന്റെ ഭാഗമായി പണം പിരിച്ച് ആ പണത്തിന്റെ അടിസ്ഥാനത്തിൽ നിരവധി മനുഷ്യരുടെ കോടിക്കണക്കിന് രൂപ പണം പിരിച്ചു കൊണ്ടുപോയ സംവിധാനത്തിൽ പ്രതികളും പോലീസ് തമ്മിലുള്ള ബന്ധം പ്രതികളും കേരളത്തിലെ മുഖ്യധാര സജീവ രാഷ്ട്രീയ നേതൃത്വം തമ്മിലുള്ള ബന്ധം ആ ബന്ധത്തിൽ ജനങ്ങൾ സംശയിക്കുമ്പോൾ പ്രോപ്പർ അന്വേഷണമില്ല ക്രൈംബ്രാഞ്ച് നമുക്കറിയാം ഞാൻ ഇവിടെ എന്തെങ്കിലും ഒരു ഡോക്യുമെന്റ് ഈ വിഷയത്തിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം ഉണ്ട് അപ്പം ക്രൈംബ്രാഞ്ചിന്റെ പ്രശ്നം എന്താ അവര് കോടതിയിൽ ഈ ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തിയ ഒരു ഈ കേസിലെ ഒരു വിക്ടി അതായത് അല്ലെങ്കിൽ ക്രൈം നമ്പർ ഇരാറ്റുവേട പോലീസ് സ്റ്റേഷൻ ക്രൈം നമ്പർ നൂറ്റി എൺപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന കേസിലെ ഒരാവരാധിക്കാരി സ്മിത എന്നാണ് അവരുടെ പേര് അവർ ഈ ക്രൈംബ്രാഞ്ച് അന്വേഷണം ബന്ധപ്പെട്ട് മജിസ്ട്രേറ്റ് കോടതിയിൽ ഈ നിലവിലുള്ള അന്വേഷണം തൃപ്തികരമാണോ എന്നറിയാനായിട്ട് ബി എൻ എസ് എസ് വകുപ്പ് നൂറ്റി എഴുപത്തിയഞ്ച് മൂന്ന് പ്രകാരമുള്ള ഒരു പെറ്റീഷൻ ഫയൽ ചെയ്തു മോണിറ്റർ ചെയ്യുകയാണ് അതായത് പോലീസിന്റെ അന്വേഷണം കോടതികൾക്ക് മോണിറ്റർ ചെയ്യാം എവിടെ വരെ എത്തി എന്താണ് ഇപ്പോഴത്തെ സ്ഥിതി അപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിൽ അവരൊരു പെറ്റീഷൻ ഫയൽ ചെയ്തു ആ പെറ്റീഷനിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണ ഉദ്യോഗസ്ഥൻ ഈരാറ്റുവേട്ട മജിസ്ട്രേറ്റ് കോടതി കൊടുത്ത റിപ്പോർട്ട് വളരെ രസകരമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ക്രൈംബ്രാഞ്ചിന് പിന്നെ നിലവിൽ അന്വേഷിച്ച് തീർക്കാൻ പറ്റാത്ത കേസുകളുടെ എണ്ണം ബാഹുല്യമുണ്ട് കേരളത്തിൽ അവർ തന്നെ പറയുന്നത് ക്രൈംബ്രാഞ്ച് അന്വേഷണം നമുക്ക് എത്രയോ കേസുകൾ ക്രൈംബ്രാഞ്ച് അന്വേഷണം പ്രോപ്പറാകത്തിൻ്റെ കാരണം അവരുടെ ഉദ്യോഗസ്ഥരുടെ പര്യാപ്തതയുണ്ട് അവർക്ക് എല്ലാ കേസുകളും ക്രൈംബ്രാഞ്ചിലേക്ക് വിടുമ്പോൾ ഉണ്ടാകുന്ന സമ്മർദ്ദമുണ്ട് ജോലിഭാരമുണ്ട് അപ്പം അവർ തന്നെ കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടിൽ അവർ പറയുകയാണ് എന്താണ് ഞങ്ങൾക്ക് ഈ കേസ് അന്വേഷിക്കാൻ കാലതാമസം വരുന്നതിൻ്റെ കാരണം ഈ ഇതൊരു സാമ്പത്തിക തട്ടിപ്പ് കേസാണ് പ്രതിയുടെ ബാങ്ക് അക്കൗണ്ട് പരിശോധിക്കണം ഓരോ വിക്ടിംസിൻ്റെയും ബാങ്ക് അക്കൗണ്ട് പരിശോധിക്കണം ഇതിന് രേഖകൾ കൈയ്യെടുക്കണം അതിനൊക്കെ കാലതാമസം വരുന്ന അവർ തന്നെ പറയുന്ന അന്വേഷണ ഉദ്യോഗസ്ഥൻ തന്നെ അദ്ദേഹത്തെ കൊണ്ട് ഇത് അന്വേഷണം തൃപ്തികരമായി മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റില്ലെന്ന് പറയുന്ന ഒരു ഡിറ്റക്ടീവ് ഇൻസ്പെക്ടർ ക്രൈംബ്രാഞ്ച് അദ്ദേഹം കൊടുത്തിരിക്കുന്ന റി കോടതി കൊടുത്തിരിക്കുന്ന റിപ്പോർട്ടാണ് ആ റിപ്പോർട്ടിൽ അദ്ദേഹം തന്നെ പറയുന്നത് ഞങ്ങളെ കൊണ്ട് ഇത് സാധിക്കത്തില്ല അപ്പൊ സാധാരണ മനുഷ്യര് ഈ പണം പോയാൽ പ്രത്യേകിച്ച് നിങ്ങൾ ആലോചിച്ച് നോക്കും ഈ പലരും പറയും ഇത് പിന്നെ പകുതി വിലയ്ക്ക് അങ്ങനെയല്ല മുഴുവൻ വില കൊടുത്ത് സാധനം വാങ്ങാൻ കഴിയാത്ത മനുഷ്യരാണ് അതാണ് ഇതിനകത്തെ എന്ന് പറയുന്നത് പകുതി വിലയ്ക്ക് സൈക്കിൾ കിട്ടും നമുക്കൊരു സൈക്കിളിന്റെ വില എത്രയെന്നറിയാലോ അല്ലെങ്കിൽ ഒരു ടെലിവിഷന്റെ വില എത്രന്ന് അറിയാമല്ലോ അല്ലെങ്കിൽ ഒരു വാഷിംഗ് മെഷീന്റെ വില അല്ലെങ്കിൽ ഒരു തയ്യൽ മെഷീന്റെ വില എത്ര നമുക്കറിയാം അത് കൊടുക്കാൻ ശേഷിയില്ലാത്ത മനുഷ്യരാണ് അല്ലാതെ ഇഷ്ടംപോലെ പൈസ കള്ളപ്പണം സ്വരൂപിച്ച് വെച്ചിട്ട് കൂടുതൽ ഇൻട്രസ്റ്റ് കിട്ടാൻ വേണ്ടി ഏതെങ്കിലും ഫിനാൻസ് താമസത്തിൽ കൊണ്ടുപോയിട്ട മനുഷ്യരല്ല മറിച്ച് ഒരു തയ്യൽ മെഷീൻ ഒരു പതിനായിരം രൂപയ്ക്ക് അല്ലെങ്കിൽ ഇരുപതിനായിരം രൂപയ്ക്ക് വാങ്ങാൻ ശേഷിയില്ലാത്ത മനുഷ്യൻ അയ്യായിരം രൂപയ്ക്ക് അപ്പൊ അത്രത്തോളം സാമ്പത്തികമായി തകർന്നു നിൽക്കുന്ന മനുഷ്യരും സ്ത്രീകളും പ്രത്യേകിച്ച് സ്ത്രീകളാണ് പുരുഷന്മാരല്ല കാരണം അവരാണല്ലോ ഈ കുടുംബത്തിൽ ഇതൊക്കെ എന്തെങ്കിലും ചുറ്റി ഒക്കെ സ്വരൂപിച്ച് കൊണ്ടുവരാൻ നിൽക്കുന്ന മനുഷ്യർ അപ്പൊ അവരെയാണ് ഫോക്കസ് ചെയ്തത് അവരെ ഫോക്കസ് ചെയ്യാൻ അവരെ തട്ടിക്കാൻ ഈ മനുഷ്യൻ കേരളത്തിലെ എല്ലാ മനുഷ്യരും മനുഷ്യനും പ്രതിപക്ഷ നേതാവുമായിട്ടുള്ള ബന്ധത്തെ പറ്റി അദ്ദേഹം പറഞ്ഞു കോൺഗ്രസിന്റെ എം പിമാരുമായിട്ടും ഇടതുപക്ഷ ബി ജെ പി എല്ലാം അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഞാനത് ആരോപിക്കുന്നത് കേരളത്തിൽ സത്യത്തിൽ ഈ വിഷയത്തിൽ ഇവരെല്ലാവരും ഇടത്തെ കാലം വലത്തേക്കാലം മന്ത്രമുള്ളവരാണ് ഇവരെല്ലാവരും ഒന്നായിട്ട് ഈ വിഷയം മെൻഷൻ ചെയ്യുന്ന പോലുമില്ല ഈ വിഷയത്തിൽ അന്വേഷണത്തെ പറ്റി സംസാരിക്കുന്നില്ല ഒരാൾ പോലും സംസാരിക്കുന്നില്ല അതുകൊണ്ടാണ് ഇത് നിയമസഭയിലേക്ക് അതായത് ഈ അന്വേഷണം തൃപ്തികരമല്ല ഞങ്ങളുടെ ആവശ്യം എന്ന് പറയുന്നത് ഈ വിഷയത്തിൽ ജുഡീഷ്യൽ അന്വേഷണമെങ്കിൽ നടത്തണം പക്ഷേ അതിൽ പോലും രസകരമായ ഒരു കാര്യം എനിക്ക് തോന്നുന്നു രാമേന്ദ്രൻ സാർ ഹൈക്കോടതി റിട്ടയേർഡ് ജഡ്ജി അദ്ദേഹം ഇവരുടെ പാറ്റേൺ ആയിരുന്നു അദ്ദേഹം അതുകൊണ്ട് സത്യത്തിൽ ഇതിനകത്ത് കോമഡി ആയിരുന്നു പക്ഷേ അതുകൊണ്ട് എന്ത് തന്നെയായാലും ഈ ക്രൈംബ്രാഞ്ച് അന്വേഷണം തൃപ്തികരമല്ല കുറ്റപത്രം സമർപ്പിക്കാൻ കഴിയുന്നില്ല സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം പിരിച്ചുവിട്ടു അന്വേഷണം പാതി വഴിക്ക് നിലച്ചതാണെന്ന് ക്രൈംബ്രാഞ്ച് ഇൻസ്പെക്ടർ തന്നെ പറയുന്നു സാധാരണക്കാരന് നീതി എവിടെ കിട്ടും പൈസ എവിടെ കിട്ടും മാത്രമല്ല ഇതിൽ ഈ നിമിഷം വരെ ഈ ഇദ്ദേഹത്തിന്റെ അക്കൗണ്ടിൽ നിന്ന് ഒന്നാം പ്രതിയുടെ അക്കൗണ്ടിൽ നിന്ന് ഈ പൈസ ഇങ്ങോട്ട് പോയി അന്വേഷണം അന്വേഷണം ഈ വരെ ഇല്ല അദ്ദേഹത്തിന് കിട്ടിയ പൈസയെ പറ്റിയേ ഉള്ളൂ പക്ഷേ ഈ പ്രതി പൈസ ഇപ്പം ബഡ്സ് ആക്ട് പ്രകാരം ഇത് ഫീസ് ചെയ്യാനൊക്കെ പറ്റും പക്ഷേ ഈ പൈസ അദ്ദേഹത്തിന്റെ അക്കൗണ്ടിലേക്ക് വന്ന പൈസ അദ്ദേഹം ആർക്ക് കൊടുത്തു ഇത് അന്വേഷിക്കേണ്ടേ അത് വളരെ സിമ്പിൾ അല്ലേ അത് അന്വേഷിച്ചാൽ കേരളത്തിൽ ഈ പറയുന്ന അദ്ദേഹം രാഷ്ട്രപതി നേതാക്കന്മാർ കൊടുത്തതിൻ്റെ ഒക്കെ ഡീറ്റെയിൽസ് വരും ആ അവിടെയൊക്കെ അന്വേഷണം എത്തുന്ന ഘട്ടത്തിലാണ് അന്വേഷണം പിന്നെ നിഷേധിക്കപ്പെട്ടത് അതെനിക്ക് തോന്നുന്നു അവർ തന്നെ പോലീസുകാരെന്ന് പറയുന്നുണ്ട് ആ അന്വേഷണം അതായത് അദ്ദേഹത്തിന്റെ അക്കൗണ്ടിൽ നിന്ന് ഈ പ്രതിയുടെ അക്കൗണ്ടിൽ നിന്ന് ഈ പൈസ വന്ന പൈസ എങ്ങോട്ട് പോയി എന്നുള്ള അന്വേഷണത്തിലേക്ക് എത്തുന്ന ഘട്ടത്തിലാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം പിരിച്ചുവിടുന്നത് ക്രൈംബ്രാഞ്ച് അന്വേഷണം അവിടെ നിശ്ചലമാകുന്നത് അപ്പൊ ഇനി എന്ത് ചെയ്യണം അപ്പം ഇതിനകത്തൊരു ജുഡീഷ്യൽ അന്വേഷണം നടത്തണം സിറ്റിംഗ് ജഡ്ജി ഹൈക്കോടതിയിലെ സിറ്റിംഗ് ജഡ്ജി എല്ലാവരും അന്വേഷിക്കണം ഈ പൈസ കൃത്യമായിട്ട് ഇവന്റെ അക്കൗണ്ടിൽ കൊടുക്കൽ ഫ്രീസ് ചെയ്ത് ജനങ്ങൾക്ക് കൊടുക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കണം ഇത് കാശുള്ള ഒരുപാട് പൈസയുള്ള അല്ലെങ്കിൽ അധിക പൈസ കൊണ്ടുപോയിട്ട മനുഷ്യരുടെ അല്ല സാധാരണ മനുഷ്യരെയാണ് അവർക്ക് നീതി ലഭ്യമാകണം കേരളം കണ്ട ഏറ്റവും വലിയ സാമ്പത്തിക ഒന്നാണ് പാതിവുല തട്ടിപ്പ് ഒന്നര ലക്ഷത്തിലധികം വനിതകളുടെ പണം തട്ടിയെടുത്തിട്ടുണ്ട് ഈ തട്ടിപ്പ് വിഷയത്തിൽ അപ്പം ഇതിനകത്ത് ബഹുമാനപ്പെട്ട മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തില്ല എങ്കിൽ ഈ വിഷയം അന്വേഷണം തുടങ്ങി രണ്ടോ മൂന്നോ മാസം കഴിയുമ്പോൾ മറ്റെല്ലാ സാമ്പത്തിക തട്ടിപ്പുകളെ പോലെയും ഇത് കാലയവനിക്ക് ഉള്ളി പോയാനെ കാരണം സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ അവർ ചോദിക്കുന്നത് പല തട്ടിപ്പുകളുണ്ട് ആ തട്ടിപ്പുകൾ പോലെയല്ല ഇത് എങ്ങനെയാണെന്ന് ചോദിക്കുന്നത് പക്ഷേ ഈ തട്ടിപ്പിന് വ്യത്യാസമുണ്ട് ഈ തട്ടിപ്പിൽ സാധാരണക്കാരായ പ്രത്യേകിച്ച് തൊഴിലുറപ്പ് തൊഴിലാളികൾ കുടുംബശ്രീക്കാര് പാവപ്പെട്ട വനിതകളായിട്ടുള്ള ആളുകളാണ് എൺപത് ശതമാനവും പണം നഷ്ടപ്പെട്ടിട്ടുള്ളത് അവരുടെ പണം അവർ ഒരു രൂപ പോലും ഇരട്ടിപ്പിക്കാൻ വേണ്ടിയോ അല്ലെങ്കിൽ സാമ്പത്തിക നേട്ടമുണ്ടാക്കുവാൻ വേണ്ടിയല്ല അവർ അക്കൗണ്ട് ത്രൂ കൃത്യമായി അക്കൗണ്ടിൽ പണം ഇട്ട് അനന്തകൃഷ്ണന്റെ പ്രൊഫഷണൽ ഇന്നോവേഷൻ എന്ന് പറയുന്ന അക്കൗണ്ടിലും സോഷ്യൽ ബി വെഞ്ചേഴ്സ് എന്ന് പറയുന്ന അക്കൗണ്ടിൽ രണ്ട് അക്കൗണ്ടുകളിലായിട്ടാണ് തൊണ്ണൂറ് ശതമാനവും പണം നിക്ഷേപിച്ചിട്ടുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന പോലെ ഈ അന്വേഷണത്തിന് മറ്റ് സാമ്പത്തിക തട്ടിപ്പിൾ പോലെയല്ലേ ഇതിന് അന്വേഷണം എത്രയും പെട്ടെന്ന് കണ്ടുപിടിക്കുവാൻ ഗവൺമെന്റ് തീരുമാനിച്ചാൽ അന്വേഷണ ഏജൻസികൾ തീരുമാനിച്ചാൽ നടക്കും കാരണം അക്കൗണ്ടിൽ പോയിരിക്കുന്ന പണം അവിടുന്ന് എങ്ങോട്ട് പോയി എന്ന് കണ്ടുപിടിക്കുവാൻ ഇന്നത്തെ സാഹചര്യം അനുസരിച്ച് ഇന്നത്തെ ടെക്നോളജി അനുസരിച്ച് ഇന്നത്തെ ബാങ്കിന്റെ സിസ്റ്റം അനുസരിച്ച് പത്തോ ഇരുപതോ മിനിറ്റിനുള്ളിൽ അക്കൗണ്ടിൽ നിന്ന് പണം എങ്ങോട്ട് പോയിട്ടുണ്ട് അല്ലെങ്കിൽ പത്തോ പതിനഞ്ചോ അക്കൗണ്ടിലേക്ക് ഇത് ട്രാൻസ്ഫർ ആയി പോയിട്ടുണ്ടെങ്കിൽ കണ്ടുപിടിച്ച അക്കൗണ്ടുകളെല്ലാം ഫ്രീസ് ചെയ്തുകൊണ്ട് ഇത് റിക്കവർ ചെയ്യാൻ സാധിക്കും പക്ഷേ ഇതുവരെ അതിനുള്ള നടപടികൾ എടുത്തിട്ടില്ല ഇപ്പോഴും ക്രൈംബ്രാഞ്ച് പറയുന്നത് ഈ പണം പാവപ്പെട്ട വനിതകളിട്ട പണം അനന്തു കൃഷ്ണന്റെ അക്കൗണ്ടുകളിൽ ചെന്നിട്ടുണ്ടോ എന്ന് മാത്രമാണ് എട്ട് മാസമായിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത് അതിന്റെ ഒരു ഘട്ടം തീരാറായപ്പോൾ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ അടുത്ത അന്വേഷണം എന്ന് പറയുന്നത് ഈ പണം ആരിലേക്കൊക്കെ പോയി എന്നുള്ളതാണ് അവിടെ അന്വേഷണം തുടങ്ങാനിരിക്കുമ്പോൾ ഞങ്ങളോട് ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥർ പറഞ്ഞു അടുത്ത ഘട്ടമായിട്ട് ഈ പണം രാഷ്ട്രീയ നേതാക്കളുടെയും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെയും അല്ലെങ്കിൽ സമൂഹത്തിലെ സമുന്നതരായ നേതാക്കളും ഈ പാവപ്പെട്ട വനിതകളുടെ വീർപ്പിന്റെ ഫലം സ്വീകരിച്ചു എന്ന് അന്വേഷണത്തിലേക്ക് തെളിയിക്കപ്പെടുന്ന സാഹചര്യത്തിലാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന് പിരിച്ചു എന്നിട്ട് ഈ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട് ഇല്ല എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന രീതിയിൽ ഇതിനെ മരിച്ചു നിർത്തിയിരിക്കുന്ന അവസ്ഥയിലാണ് ഇത് സാധാരണ ജനങ്ങൾ വിചാരിക്കുമ്പോൾ ഒരു തട്ടിപ്പ് കേസം പോലല്ല കാരണം പാവപ്പെട്ട വനിതകൾ ആത്മഹത്യയിലേക്ക് പോകേണ്ടി വരും കാരണം അവരൊക്കെ ഞങ്ങൾ ഈ ആക്ഷൻകൗശലവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തൊടുപുഴയിൽ തന്നെ ഏകദേശം ആറായിരം ഏഴായിരം പേര് ഒരു തൊടുപുഴ പ്രദേശത്ത് മാത്രം പണം നഷ്ടപ്പെട്ടിട്ടുണ്ട് കേരളത്തിൽ ആകെ ഒന്നര ലക്ഷത്തിൽ കൂടുതൽ വനിതകളുടെ പണം നഷ്ടപ്പെട്ടിട്ടുണ്ട് ഇവരെല്ലാം പാവപ്പെട്ട വനിതകളാണ് കാരണം അവർക്ക് ഒരു വാഷിംഗ് മെഷീനോ സ്കൂട്ടറോ അല്ലെങ്കിൽ അവർ ജോലിക്ക് പോകാൻ വേണ്ടി വണ്ടിയോ സൗകര്യങ്ങൾ ഒരുക്കുവാൻ വേണ്ടി മുഴുവൻ പണം കൊടുത്ത് വാങ്ങിക്കാൻ കഴിയാത്തതുകൊണ്ടാണ് അവർ ഈ പാതി ഉള്ള തട്ടിപ്പിലേക്ക് കടന്നുപോയത് പക്ഷെ പലപ്പോഴും മുഖ്യമന്ത്രി നിയമസഭയിൽ ചോദിച്ചു എന്നെ പറ്റിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് മലയാളികൾ ചെല്ലുകയാണ് പ്രിയപ്പെട്ടവരെ മുഖ്യമന്ത്രിയുടെ പടം ആ പടം എല്ലാന്റെ കയ്യിലുണ്ട് അനന്തുകൃഷ്ണന്റെ ഫേസ്ബുക്ക് പേജിലും ഇൻസ്റ്റഗ്രാം പേജിലും ഇപ്പോഴും ആ പണം നിർണയിക്കുന്നുണ്ട് നമുക്കറിയാം ഈ അനന്തുകൃഷ്ണ സ്വാധീനം എന്ന് പറയുന്നത് ചെറുത് കാരണം സാധാരണ രീതിയിൽ ഒരു കുറ്റകൃത്യത്തിൽ ഒരാൾ അറസ്റ്റ് ചെയ്യപ്പെട്ടാൽ ഉടനെ തന്നെ അവരുടെ സാമ്പത്തികമായി ബന്ധപ്പെട്ടുകൊണ്ട് മറ്റു കണക്കുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് എന്തെങ്കിലും സോഷ്യൽ മീഡിയ പ്രൊഫൈലുകളുണ്ടെങ്കിൽ ആദ്യം അത് ഡിലീറ്റ് ചെയ്യാൻ ശ്രമിക്കും എന്നാൽ ഇപ്പോഴും അനന്തു കൃഷ്ണൻ ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും സജീവമായിട്ട് നിലനിൽക്കുന്നുണ്ട് കാരണം എന്താ അതിനകത്ത് നോക്കുമ്പോൾ ആദ്യം കാണുന്ന പ്രധാനമന്ത്രിയുടെ കൂടെ എടുക്കുന്നതാണ് തൊട്ടുതാഴെ മുഖ്യമന്ത്രിയുടെ കൂടെ പഠനം അതുപോലെ കേരളത്തിലെ മുഖ്യധാര രാഷ്ട്രീയ കക്ഷികളും മന്ത്രിമാരും എം എൽ എമാരും എം പിമാരും എല്ലാം പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ഐബി ഡൾപ്പെടെ നിരവധി ആളുകൾ ഈ പ്രശ്നത്തിൽ ഇടപെട്ടുകൊണ്ട് അല്ലെങ്കിൽ ഇവിടെ ഈ ഉദ്ഘാടനവുമായി വന്ന് നിൽക്കുകയാണ് അപ്പോൾ പാവപ്പെട്ട വനിതകളെ എങ്ങനെ കുറ്റം പറയാൻ കഴിയും അവരുടെ എം എൽ എ അവരുടെ പഞ്ചായത്ത് പ്രസിഡന്റ് അവരുടെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മുമ്പിൽ ഒന്ന് പറയുകയാണ് നല്ല സ്കീമാണിത് വാങ്ങിച്ചോളൂ എന്ന് പറഞ്ഞ് പാവപ്പെട്ട വനിതകളെ കുടുക്കിലാക്കി ഈ രാഷ്ട്രീയ നേതൃത്വം മുഖ്യധാര രാഷ്ട്രീയ കക്ഷികളുടെയും ഗവൺമെന്റിന്റെയും ആളുകൾ പറഞ്ഞാണ് ഈ പാവപ്പെട്ട വനിതകൾ പണം നിക്ഷേപിച്ചിട്ടുള്ളത് അവർ തെറ്റു കഴിയും

ആയിരം കോടി രൂപ തട്ടിപ്പ് നടന്ന ഒന്നര ലക്ഷത്തിലും വണ്ടുകളുടെ പണം പോയിട്ട് നിയമസഭയിൽ എന്തെങ്കിലും ഒരു നല്ല പ്രസംഗം നിങ്ങൾ കേട്ടോ ഏതെങ്കിലും ഒരു ചോദ്യം നിങ്ങൾ കേട്ടോ ആദ്യമായിട്ട് പേരിന് വന്ന അന്വേഷണം എന്തായി എന്ന് ആ നിയമസഭ ചോദ്യം ലിസ്റ്റുണ്ട് ഈ അന്വേഷണം എങ്ങനെ നടക്കുന്നത് ആരാണ് നടത്തുന്നത് എത്ര കേസ് ഉണ്ട് എന്ന് പറയുന്നതിന് ഒരേ ഒരു ഇത് അതിനുശേഷം കേട്ടില്ല ഇപ്പോഴും നിയമസഭ നടക്കുക ഇത്രയും ജനങ്ങളെ ബാധിക്കുന്ന ഒരു വിഷയമായിട്ട് പോലും ഇതിനകത്ത് വരാത്തിന്റെ കാരണം എന്താ ഈ പണത്തിന്റെ വിഹിതം ഈ അനന്തകൃഷ്ണൻ തട്ടിച്ച പണത്തിന്റെ വിഹിതം പാവപ്പെട്ട വനിതകൾ കുറച്ച് പേർക്ക് സ്കൂട്ടറൊക്കെ കൊടുത്തു അതെല്ലാം കൊടുത്തത് അതിനേക്കാൾ ഉപരി ഈ മുഖ്യധാര രാഷ്ട്രീയ കക്ഷി നേതാക്കളും പോലീസ് ഉദ്യോഗസ്ഥരും എല്ലാം കൈപ്പറ്റിയിട്ടുണ്ട് അത് പുറത്തേക്ക് വന്നാൽ കേരളത്തിലെ ഇന്നുള്ള രാഷ്ട്രീയ സംവിധാനം എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും എൽ ഡി യുടെയും രാഷ്ട്രീയ അടിത്തറ ഇളകി പോകും അതുകൊണ്ടാണ് ഇവർ മൂന്നാൾ കൂടി ഈ അന്വേഷണത്തെ മരവിപ്പിച്ചു നിർത്തിയിരിക്കുന്നത് സംശയമില്ല ഈ അന്വേഷണത്തിൽ അക്കൗണ്ടിൽ ചിന്തിക്കുന്ന പണം എങ്ങോട്ട് പോയി എന്ന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞാൽ ആ അന്വേഷണ സംഘം ആ ബാങ്ക് റിപ്പോർട്ട് അല്ലെങ്കിൽ ബാങ്കിന്റെ സ്റ്റേറ്റ്മെന്റ് റിപ്പോർട്ട് പുറത്തു ഈ ഈ ഈ റിപ്പോർട്ട് പുറത്തു വിട്ടു കഴിഞ്ഞാൽ കേരളത്തിലെ ഇളകും ും വാർത്തകളും വിശേഷങ്ങളും അവസാനിക്കുന്നില്ല കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ നന്ദി നമസ്കാരം